ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത നോക്കുമ്പോഴേക്കും കൈലാസും മഞ്ജിമയും കൂടിയിട്ട് സ്വപ്നവല്ലിയടുത്തും അതുപോലെ തന്നെ രാമനാഥനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നവല്ലിയടുത്ത് രാമനാഥൻ പറയുന്നുണ്ട്, കൈലാസ് ഞാൻ എനിക്ക് പോവാനായിട്ട് പോയേ പറ്റൂന്ന് പറയുമ്പോൾ മഞ്ജിമ പറയണ്ട, ഇല്ല ഇല്ല, ഞാൻ കൈലാസേട്ടനെ എവിടെയും വിടില്ല, കൈലാസേട്ടനെ എവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ജീവൻ വെടിയും എന്ന് പറയുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, ഇവള് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് പറയാണ്. എങ്കിൽ ഞാനൊരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട് ഇവിടെ തന്നെ നിൽക്കാനായിട്ട്. അതെന്ത് മാർഗ കൈലാസേട്ടാ? അത് ഒരു ആശ്രമം തുടങ്ങുക എന്നുള്ളത്. ആശ്രമമോ? അതെ, ഒരു ആശ്രമം എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത മനസ്സിൽ വിചാരിക്കണ്ട, ആ പോരട്ടെ പോരട്ടെ, മനസ്സിലുള്ള ഉള്ളിലിരിപ്പെല്ലാം പോരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുവാണ്. ആ അച്ഛാ, എന്താ അച്ഛാ കൈലാസ സ്വാമികൾ പറയുന്നത്? ആ അതെ, ഇവിടെ ഒരു ആശ്രമം തുടങ്ങുന്ന കാര്യം അവൻ പറയണത്. ആഹാ, അത് നല്ലൊരു ആശയമാണല്ലോ. ഈ കാലത്ത് ആശ്രമം തുടങ്ങുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ആശ്രമം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാളും പൈസ ഉണ്ടാക്കാൻ പറ്റിയ വേറൊരു മാർഗം ഈ കാലത്തില്ല. ആദ്യം ആശ്രമമായി, പിന്നെ സ്കൂളുകളായി, പിന്നെ ഹോസ്പിറ്റലായി, പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റായി, അങ്ങനെ എന്തൊക്കെ തുടങ്ങാം എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഞ്ജിമ ചോദിക്കണ്ടേ, എടി നീ എന്റെ കൈലാസേട്ടനെ കളിയാക്കിയതാണോ അതോ കാര്യത്തിൽ പറഞ്ഞതാണോ? ഏ ഞാൻ കളിയാക്കിയതൊന്നുമല്ല, കാര്യത്തിൽ തന്നെ പറഞ്ഞതാണ്. ഏ ഇവള് പറഞ്ഞതൊക്കെ സത്യമാണോ അച്ഛാ? ആ ഇഷിത പറഞ്ഞൊരു കാര്യമൊക്കെ ഉണ്ട്. ആശ്രമം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പച്ച പിടിച്ചു പിന്നെ പല മാർഗത്തിലേക്ക് മാർഗം മാറാം എന്ന് പറയുമ്പോ കൈലാസ് പറയണ്ട്, അങ്ങനെ എനിക്കൊന്നും തുടങ്ങണമെന്ന് ആഗ്രഹമില്ല. ഒരു ആശ്രമം തുടങ്ങുക, അതിന്റെ പൈസ എന്തിനും കിട്ടുകയാണെങ്കിൽ ഒരു ചാരിറ്റബിൾ തുടങ്ങുക, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട്, ആ എന്നാ കൈലാസേട്ടാ ആശ്രമം തുടങ്ങിക്കോ, അതിന്റെ പിന്നിലത്തൊക്കെ പ്രവർത്തിക്കുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അല്ല, ആശ്രമം തുടങ്ങാൻ നിന്റെ കയ്യിൽ അത്ര പൈസയൊക്കെ ഉണ്ടോ കൈലാസേ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോഴേക്കോ കൈലാസ് പറയണ്ട്, ആശ്രമം തുടങ്ങാനുള്ള ആശയം എനിക്ക് ഭഗവാനാണ് ഉൾവിളിയായിട്ട് തന്നത്, അപ്പൊ അതിനുള്ള മാർഗവും ഭഗവാൻ തന്നെ തന്നോളും എന്ന് പറയാണ്. അല്ല, ആശ്രമത്തിന് ഒരു പേരൊക്കെ ഇടണ്ടേ എന്ന് ഇഷിത ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൈലാസ് ഇഷിത നേരെ തിരിയാണ്. ഹരഹരോ ഹരഹര. ഭവതിയുടെ മനസ്സിൽ ഇപ്പൊ ഒരു പേരില്ലേ, അത് കൈലാസാശ്രമം എന്നല്ലേ? അതെ അതെ, അതെങ്ങനെ കൈലാസ സ്വാമികൾക്ക് മനസ്സിലായി എനിക്ക് അങ്ങനെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കേൾക്കാനുള്ള ദിവ്യ ദൃഷ്ടിയുണ്ട് കുട്ടി എന്ന് പറയാണ്. അത് കേൾക്കുന്ന മഞ്ജിയെ പറയണ്ട, കണ്ടില്ലേ കണ്ടില്ലേ അച്ഛാ, എന്റെ കൈലാസേട്ടന്റെ ആ ഒരു ജ്ഞാന ദൃഷ്ടി കണ്ടില്ലേ? ഇഷിത മനസ്സിൽ വിചാരിച്ച പേര് പോലും കൈലാസേട്ടൻ പറഞ്ഞു. ഹോ, എന്റെ കൈലാസേട്ടൻ ഒരു ജ്ഞാനി തന്നെ, ദിവ്യൻ തന്നെ, മഹാദിവ്യൻ എന്ന് പറയാണ്. ആ ഭവതി, എനിക്ക് ധ്യാനത്തിന് സമയമായി, ഞാൻ പോകുവാണ്, ഹരഹരോ ഹരഹര എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിൽ പോയിരിക്കുകയാണ് നമ്മുടെ കൈലാസ്. മഞ്ജിമയും സ്വപ്നവലിയും അത് കണ്ട് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതക്ക് ചിരിയാണ് വരുന്നത്. അതിനുശേഷം കാണിക്കണത് സ്കൂളാണ്. ചിപ്പിയാണെങ്കിൽ വലിച്ച് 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 ആദീനെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവരണം. വേണ്ട ചിപ്പി, എന്താ നീ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്? ആദ്യേട്ടാ വാ, വിട് ചിപ്പി, നീ എന്തിനാ എന്നെ നിന്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരുന്നത്? ആദ്യേട്ടാ നമുക്ക് ലഞ്ച് കഴിക്കാം. അതെ നീ കഴിച്ചോ, എനിക്ക് ലഞ്ച് ഉണ്ട്, ഞാൻ എന്റെ ക്ലാസ്സിൽ നിന്ന് കഴിച്ചോളാം. വേണ്ട ആദ്യേട്ടൻ നീ ഇവിടെ നിന്ന് കഴിച്ചാൽ മതി, എന്റെ ആഗ്രഹം കൊണ്ടല്ലേ ആദ്യേട്ടാ, ആദ്യേട്ടന്റെ പെങ്ങളല്ലേ ഞാൻ, എനിക്ക് ആദ്യേട്ടന്റെ കൂടെ കഴിക്കാൻ ആഗ്രഹം കൊണ്ടല്ലേ. ശരി, പക്ഷേ നീ നിനക്ക് നീ കൊണ്ടുവന്ന ലഞ്ച് നിനക്ക് മാത്രല്ലേ ഉള്ളൂ, അതൊരു ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ, അത് ഞാൻ എങ്ങനെ കഴിക്കാനാ? ആദ്യേട്ടാ ആദ്യേട്ടൻ ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സ് എടുക്കാണ് ചിപ്പി. അതൊരു വലിയ ലഞ്ച് ബോക്സ് ആട്ടോ. ഇതെന്താ ഇത്ര വലിയ ലഞ്ച് ബോക്സ്? അതെ അതെ, ആദ്യേട്ടനും കൂടെയുള്ള ലഞ്ച് ഇതിലുണ്ട്. അത് നീ അപ്പൊ എനിക്കുള്ള ലഞ്ച് കൂടി കൊണ്ടുവന്നോ? പിന്നല്ലാതെ ആദ്യേട്ടൻ ഇവിടെ ഇരിക്കേ, ഇതേ എനിക്ക് അമ്മ തന്നു വിട്ടതാ, സ്പെഷ്യൽ കറികളുണ്ട് ഇതില്, നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് തുറന്ന് കാണിക്കാണ്. അത് കാണുന്നത് ആദിക്ക് വായിൽ വെള്ളൂറുവാട്ടോ. നല്ല മണമില്ലേ? ഉം ഉണ്ട്. ആദ്യമായിട്ടൊരു ഉച്ചക്ക് ന്യൂഡിൽസ് ഒക്കെ അല്ലേ കഴിക്കണത്, അതൊക്കെ ഇന്ന് കഴിക്കണ്ട, ദേ ഇത് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പാത്ത് മൂടി എടുത്തിട്ട് അതിലേക്ക് ആദ്യക്കുള്ള ഫുഡ് ഇട്ട് കൊടുക്കാണ്. ആദ്യമായിട്ടാ കഴിക്ക്, ഇത് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. ആ എനിക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയതാണോ? ആ നിന്നെ ഒത്തിരി ഇഷ്ടമാണോ അമ്മക്ക്? എന്നെ ഒത്തിരി ഇഷ്ടമാ അമ്മക്ക്. എന്നെ മാത്രല്ല ആദ്യേട്ടനെ ഭയങ്കര ഇഷ്ടമാ. അമ്മക്ക് ആരെയും ദ്രോഹിക്കാൻ അറിയില്ല, ആരെയും പിണക്കാൻ അറിയില്ല, എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ എൻ്റെ അമ്മക്ക് അറിയുള്ളൂ. എൻ്റെ അമ്മ ഫുഡ് ഉണ്ടാക്കുമ്പോഴേ അതിൽ സ്നേഹവും കൂടി വരും. അതേ ഈ കറികൾക്കൊക്കെ എത്ര രുചി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ആദ്യം പറയാണ്. അങ്ങനെ ആദ്യം അത് കഴിക്കാണ്. ആദ്യേട്ടാ ഇതും കൂടി കഴിച്ചേ എന്ന് പറഞ്ഞിട്ട് ഒരു ഉരുള ചോറ് ആദ്യേട്ടനാ കൊടുക്കാണ് നമ്മുടെ ചിപ്പി. ആദിക്ക് ഭയങ്കര സന്തോഷമാണ്. കൊള്ളാവോ? ഉം കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഇത് ഞാൻ ഇന്ന് അമ്മയടുത്ത് പോയി പറയും, അമ്മക്ക് ഒത്തിരി സന്തോഷോ, അമ്മക്ക് ഭയങ്കര സന്തോഷോ ഇത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചിപ്പ് സൂരജും അതുപോലെ തന്നെ ചക്കിയും കൂടി വരുവാട്ടോ. അപ്പൊ സൂരജ് പറയണ്ട, ആഹാ കൊള്ളാലോ, രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയാണല്ലോ. ചക്കി പറയുന്നുണ്ട്, കൊള്ളാലോ ആണ് ചിപ്പി, ഇത് നീ ആദ്യമായിട്ട് നമ്മളെ പിണക്കമൊക്കെ മാറിയോ? അതിന് നിന്നോടാരാ പറഞ്ഞത് ഞാനും ആദ്യമായിട്ട് തമ്മിൽ പിണക്കത്തിലാണെന്ന്? ഞാനും ആദ്യമായിട്ടും തമ്മിൽ ഒരു പിണക്കവും ഇല്ല. ചിപ്പി നല്ല മണം വരുന്നുണ്ട് നിന്റെ ലഞ്ച് ബോക്സിൽ നിന്ന് എന്ന് സൂരജ് പറയാണ്. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് സൂരജ് കഴിക്കണ്ട, ഹായ് സൂപ്പർ ടേസ്റ്റ്, അമ്മ ഉണ്ടാക്കിയതാ. ആ ഇനിയിപ്പോ എല്ലാ ദിവസവും നിങ്ങൾ ഒരുമിച്ചാണോ കഴിക്കണതെന്ന് സൂരജ് ചോദിക്കുമ്പോ, അതെ എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ചാ കഴിക്കണത്, ആദ്യമായിട്ടുള്ള ഫുഡ് കൂടി ഞാൻ കൊണ്ടുവരും, അതൊന്നും വേണ്ട എന്ന് ആദ്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. അത് കാണുമ്പോ സൂരജും അതുപോലത്തെ ചക്കിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. സൂരജ് ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, ചിപ്പി ഇത് വലിയ അത്ഭുതം തന്നെയാണേ, ഇതെങ്ങനെ സാധിച്ചു നീ എന്ന് ചോദിക്കുമ്പോ, ആ ഇതാണ് എന്റെ അമ്മ പറഞ്ഞ വിദ്യ, ഇത് സ്നേഹത്തിന്റെ വിദ്യ എന്ന് പറയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ചിപ്പി നേരെ ഫ്ലാറ്റിലേക്ക് കയറി വരുവാണ്. അപ്പൊ മഹേഷ് അവിടെ ഉണ്ട് കേട്ടോ. ആ മോളെ സോറി കേട്ടോ, ഇന്ന് ഡാഡി കുറച്ച് വൈകിപ്പോയി, അതാ മോളെ വിളിക്കാൻ വേണ്ടി സ്കൂളിൽ വരാത്തത്. അമ്മയടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു, പക്ഷെ അമ്മക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ ഒത്തിരി താമസിച്ചു. അത് സാരില്ല, ഞാൻ സ്കൂൾ ബസ്സിന് വന്നല്ലോ എന്ന് പറയണപ്പോഴേക്ക് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ അമ്മ എത്തിയല്ലോ, അമ്മേ അമ്മക്ക് എനിക്കൊരു സ്പെഷ്യൽ സമ്മാനം തരാനുണ്ട്. എന്താ അത്? അമ്മയും കൂടി ഇരുന്നേ, ഒരു ചക്കര ഉമ്മ, കൊള്ളാലോ, ഏ തന്നോ എന്ന് ഇഷിത പറയണം. അങ്ങനെ ഒരു ചിപ്പി ഒരു ഉമ്മ കൊടുക്കാണ്. അത് കണ്ട് മഹേഷ് പറയണ്ട്, ആഹാ കൊള്ളാലോ, അപ്പൊ ഡാഡിക്കില്ലേ ചക്കര ഉമ്മ, അത് ഇത് അമ്മക്ക് മാത്രമുള്ള സ്പെഷ്യൽ ചക്കര ഉമ്മ. അതെന്താ റീസൺ എന്ന് അമ്മ ചോദിക്കേ. എന്താ റീസൺ? ഇന്ന് ആദിചേട്ടനുള്ള ഫുഡ് അമ്മ തന്നു വിട്ടില്ലേ? ആ അതിനുള്ള സന്തോഷം കൊണ്ട് തന്നതാ. ആദിചേട്ടനെ എന്റെ മോള് വിളിച്ചോ? വിളിച്ചു. ആദ്യമൊക്കെ കുറച്ച് മടിച്ചു, എന്നാലും ആദ്യേട്ടൻ എന്റെ കൂടെ വന്നിരുന്നു, ലഞ്ച് കഴിച്ചു, സന്തോഷമായി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ മഹേഷിനും സന്തോഷമാവുന്നുണ്ട്. മഹേഷ് പണ്ടിടോ, താനിന്ന് ആദ്യക്കുള്ള ലഞ്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ആ ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുത്തിട്ടില്ല, ചിപ്പിയുടെ ഭക്ഷണത്തിന്റെ അളവ് കൂട്ടി. എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവൻ കഴിക്കുമെന്ന്, എന്നാലും കഴിച്ചല്ലോ, സന്തോഷമായി. കഴിച്ചെന്ന് മാത്രമല്ല ആദ്യേട്ടന് ഭയങ്കര സന്തോഷമായി അമ്മേ എന്ന് പറയാണ്. ശരി മോള് പോയിട്ട് ഫ്രഷ് ഒക്കെ ആയിട്ട് വാ എന്ന് ചിപ്പിയെടുത്ത് പറയാണ് ഇഷിത. ശേഷം മഹേഷ് പറയണ്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അവൻ ചിപ്പിയുടെ കൂടെ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞ അതിനർത്ഥം അവൻ നമ്മുടെ വഴിക്ക് വന്നതല്ലേ? അങ്ങനെയല്ല മഹേഷ്, അവന് ചിപ്പിയെടുത്തുള്ള ഇഷ്ടം ഉണ്ടെന്ന അർത്ഥം. അവള് തന്റെ അവൻ അവ അവളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് ചിപ്പിയിലൂടെ ആദിനെ നേർവഴിക്ക് നടത്താം. നമുക്കൊന്നും വിചാരിച്ചാൽ അതിന് സാധിക്കില്ല. ചിപ്പിക്ക് മാത്രമേ ആദിനെ നേർവഴിക്ക് നടത്താനും നന്മയുടെ പാതയിലൂടെ കൊണ്ടുവരാനും സാധിക്കുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഞാൻ ഈ ലഞ്ച് ബോക്സ് കൊടുത്തുവിട്ടത്. എന്തായാലും ആ വീട്ടിൽ ഒരുപാട് ഒറ്റപ്പെടൽ അവൻ അനുഭവി അവൻ അനുഭവിക്കുന്നുണ്ട് എന്ന് ശിഷിത പറയുമ്പോഴേക്കും മഹേഷ് പറയേണ്ട, വീടോ? അതൊരു വീടാണോ? രചനയുടെയും ആകാശിന്റെയും അഴിഞ്ഞാട്ട കളമാണെന്ന് പറയാം. ആകാശിന്റെ എല്ലാ വൃത്തികേടും ഉള്ള ഒരു സ്ഥലം, അവിടെ പെട്ടുപോയി പാവം എന്റെ മോൻ എന്ന് പറയാണ്. എന്തായാലും അവൻ എങ്ങനെയെങ്കിലൊക്കെ നേർവഴിക്ക് കൊണ്ടുവരണം, അതിനിപ്പോ തനിക്ക് സാധിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായി എന്ന് പറഞ്ഞ മഹേഷ് സന്തോഷത്തോടെ റൂമിലേക്ക് പോവാട്ടോ. ഇഷിതക്കും വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കണത് അനുഗ്രഹേനെയാണ്. അനുഗ്രഹമാണെങ്കിൽ ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരിക്കോട്ടെ. പെട്ടെന്ന് ആരോ കോണിംഗ് ബെൽ അടിക്കുകയാണ്. സുചിത്ര അടുത്ത് പണ്ട് സുജി ആരാന്ന് നോക്കിക്കേ, മടിച്ചു പാറു, നിനക്ക് നോക്കാൻ പാടില്ലേ, നോക്കടി എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര ഡോർ തുറക്കുമ്പോ വിനോദായിരിക്കും കേട്ടോ വിനോദിനെ കാണുന്നത്. സുചിത്ര ഒന്ന് ഷോക്കായ പോലെ നിൽക്കുകയാണ്. പെട്ടെന്ന് അനുഗ്രഹ തിരിയുന്നുണ്ട്. ആ ഇതാരാ, വിനോദോ? ഇതെന്താ ഒരു സർപ്രൈസ് വിസിറ്റ്? അതെ, ഞാൻ മാത്രല്ല ഒരാൾ കൂടി ഉണ്ട് എന്ന് പറയാണ്. നോക്കുമ്പോ അരുന്ധതി മേഡം ആയിക്കോട്ടെ. അമ്മേ കൊള്ളാലോ, അമ്മേന്റെ അടുത്തൊരു വാക്ക് പോലും പറയില്ലല്ലോ വരുന്ന കാര്യം. വാ അമ്മേ വാ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിനോ സുചിത്രനെ കാണിച്ചിട്ട് അനുഗ്രഹ പറയണ്ടേ, അമ്മ ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് സുജി, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഞാനും ഇവളും രണ്ടല്ല ഒന്നാണ് അല്ലേ സുജി? ആ മോളെ കുറിച്ച് ഇവള് പറയാറുണ്ട് കേട്ടോ എന്ന് പറയാറ്. അതിനുശേഷം ആ ഒച്ച കേട്ടിട്ട് മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? വരുന്ന കാര്യം അനുഗ്രഹ മോള് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോ അപ്പോഴേക്കും അനുഗ്രഹം പറയുന്നുണ്ട്, വരുന്ന കാര്യം ഞാൻ പോലും അറിഞ്ഞില്ല മാഷച്ച, പെട്ടെന്നായിരുന്നു വരവ്, എനിക്കൊരു സർപ്രൈസ് തരാനുള്ള വരവായിരുന്നു എന്ന് പറയാണ്. ആ സർപ്രൈസ് മാത്രല്ല, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. ആ മോളെ ഇഷിത എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, ഏടത്തി ഇവിടെ ഉണ്ടോ എന്ന് വിനോദ് ചോദിക്കണ്ട. ഉണ്ട്, ഹോസ്പിറ്റലിൽ പോയില്ലേ? അല്ല പോകാനുള്ള ഒരുക്കത്തിലാ അവള് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇത് ആരൊക്കെയാ വന്നിരിക്കണത്? മേഡം വരുന്ന കാര്യം മഹേഷ് പറഞ്ഞില്ലല്ലോ, മഹേഷിനെ കണ്ടിരുന്നോ? ഇല്ല, ഇവിടെന്ന് സംസാരിച്ചിട്ടാണ് അങ്ങോട്ട് പോവാനായിട്ട്. ഞാൻ വന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ എന്റെ മോളെ പൊന്നു മോളെ പോലെ നോക്കാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവളോട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവളോട് സ്നേഹമൊക്കെ അവള് പറയാറുണ്ട് എന്ന് പറയുമ്പോ മാഷ് പറയുന്നുണ്ട്, എന്ത് പറയാനാ, എനിക്ക് പെമ്മക്കളെ കൊണ്ടുള്ള ഒരു അനുഗ്രഹം തന്നെയാണ് ദൈവം തന്നിരിക്കുന്നത്. സുജിയും അനുഗ്രഹമൊക്കെ ഞങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല ഒന്ന് തന്നെയാണ്. പെമ്മക്കളെ കൊണ്ട് സമ്പന്നരാണ് ഈ അച്ഛനും അമ്മയും അല്ലേ പ്രിയാമണി? അതെ അതെ എന്ന് പ്രിയാമണി പറയാണ്. അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും എന്റെ മോള് നല്ലൊരു സ്ഥലത്ത് തന്നെയാ വന്ന് എത്തിപ്പെട്ടിരിക്കണത്, എനിക്കതിൽ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ വന്നതേ അനുഗ്രഹയുടെ വിനോദിന്റെ വിവാഹ നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്താനാ ഞാനും മഹേഷൊക്കെ തീരുമാനിച്ചിരിക്കണത്. അത് കേൾക്കുമ്പോ വിനോദ് ഒന്ന് ഷോക്ക് ആവാട്ടോ. സുചിത്രയുടെ മുഖം ആകെ മാറുകയാണ്. സുചിത്രക്ക് വിഷമമൊക്കെ വരുന്നുണ്ട്. സുചിത്ര അവിടെ നിന്ന് വേഗം റൂമിലേക്ക് പോകുവാട്ടോ. ശേഷം അനുഗ്രഹടുത്ത് അമ്മ പറയ അനുഗ്രഹയുടെ അമ്മ പറയുന്നുണ്ട്, അരുന്ധതി അത് വേറൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ വന്നത്. പിന്നെ അനു അനുഗ്രഹയുടെ ഇപ്പത്തെ പാരന്റ്സ് നിങ്ങളാണല്ലോ, അപ്പൊ നിങ്ങൾ തന്നെ വേണം മുൻകൈ എടുത്ത് എല്ലാം നടത്തി തരാൻ. അതിനെന്താ, ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് എല്ലാം ചെയ്തോളാം. സുജീനെ കാണുന്ന പോലെ അനുഗ്രഹനെ കാണുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞില്ലേ, അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാവും എന്ന് മാഷ് പറയാണ്. അപ്പോഴേക്കും അനുഗ്രഹപ്പെട്ട അമ്മ പറയുന്നുണ്ട്, എങ്കിൽ ശരി, എന്നാ മഹേഷിന്റെ ഫ്ലാറ്റിലൂടെ പോയിട്ട് ഞങ്ങൾ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. അവിടെ നിന്ന് മഹേഷിന്റെ ആ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോകുവാണ് ആ അരുന്ധതിയും അതുപോലെ തന്നെ നമ്മുടെ വിനോദും കൂടിയിട്ട്. അങ്ങനെ അനു അരുന്ധതി മുകളിലേക്ക് പോകുമ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, ആ മേഡം നടന്നു ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോഴേക്കും ഒരു ഫോൺ വിളിക്കാൻ പോകുമ്പോഴേക്കും ഇഷിത പെട്ടെന്ന് പുറകെ നിന്ന് വന്നിട്ട് വിനോദ് എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. വിനോദ് അവിടെ നിൽക്കുകയാണ്. വിനോദ് വിനോദ് അവിടെ വെച്ചിട്ട് നോ, കുറച്ചു നേരം കുറച്ച് ആലോചിക്കണമെന്ന് പറയണോന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. സുചിത്രയും അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു വിവാഹ നിശ്ചയം വിനോദിന് വേണമെങ്കിൽ ആലോചിക്കാന്ന് പറയായിരുന്നു. അല്ല, വിനോദ് ശരിക്കും പറഞ്ഞാൽ ഏട്ടനെ കീഴടങ്ങിയോ? ഏട്ടന്റെ ആഗ്രഹങ്ങൾക്ക് വിനോദിന്റെ ആഗ്രഹങ്ങൾ മറക്കാന്ന് വിനോദ് തീരുമാനിച്ചു. ഏടത്തി, ഞാൻ പറഞ്ഞല്ലോ എന്റെ ഈ ജന്മം ഏട്ടന് വേണ്ടിയിട്ടുള്ളതാണ്. ഏട്ടനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഞാൻ. ഇനിയെങ്കിലും ഏട്ടന് വേണ്ടി ഞാൻ എനിക്ക് ജീവിച്ചേ പറ്റൂ. അതിനുവേണ്ടി സ്നേഹിച്ച പെണ്ണിനെ വിനോദ് മറക്കാൻ വേണ്ടി തീരുമാനിച്ചോ? അവൾ അവിടുന്ന് ഉരുകുമായിരുന്നു സുജി. എനിക്കത് ശരിക്കും മനസ്സിലായി ഏടത്തി, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പ ഇങ്ങനൊരു തീരുമാനം എടുത്തേ പറ്റൂ, അല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല ഏടത്തി. എനിക്ക് സുചിത്രനെ ഈ ജന്മം മറക്കാൻ സാധിക്കില്ല. അനുഗ്രഹം എടുത്ത് നീതി പുലർത്താൻ പറ്റുമോന്ന് എനിക്കറിയത്തുമില്ല. പക്ഷെ ഏട്ടൻ ഏട്ടൻ കൊടുത്ത വാക്കാണ് അവർക്ക്. ആ വാക്കിനെ മുറിവേൽപ്പിക്കാൻ എനിക്കാവില്ല ഏടത്തി എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട് ഇഷിത. അങ്ങനെ വിനോദ് മുകളിലത്തെ നിലയിലേക്ക് കയറി പോവാണ്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇഷിത അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. ശേഷം കാണിക്കുന്ന മഹേഷ് റൂമിൽ നിന്ന് ഒരേ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഷിത റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇഷിതനെ കാണുമ്പോ വിനോ മഹേഷ് പറഞ്ഞ, ആ താൻ എത്തിയോ? എടോ താൻ അറിഞ്ഞായിരുന്നോ അരുന്ധതി മാഡം പറയാ എത്രയും പെട്ടെന്ന് വിവാഹ നിശ്ചയം നടത്തണമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. നാളെ എങ്കിൽ നാളെ അവരുടെ വിവാഹം നടത്താൻ എനിക്ക് ആഗ്രഹം എന്ന് പറയാണ്. എന്താണ് താനൊന്നും പറയാത്തത്? ഏയ് ഒന്നുമില്ല മഹേഷ്, എനിക്ക് മഹേഷിനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ അത്? മഹേഷിനോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. മഹേഷ് ഇത്ര പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല. എടോ വിവാഹം പെട്ടെന്ന് നടത്താൻ നല്ല കാര്യമല്ലേ അത്? മഹേഷ്, ഈ വിവാഹത്തിന് മുമ്പ് മഹേഷ് കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടായിരുന്നു. അതെന്താടോ? അത് മഹേഷ് സ്വന്തം അനിയന്റെ മനസ്സ് കാണാതെയാ ഈ വിവാഹത്തിന് അവരോട് സമ്മതം മൂളിയത്. താൻ എന്തൊക്കെയാ പറയണത്? അനുഗ്രഹേന വിനോദിനെ ഇഷ്ടമല്ലെന്നാണ് താൻ പറയണത്.
വിനോദിന്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയായിരുന്നു. വിനോദിന് സുചിത്രേനെയാണ് ഇഷ്ടം. സുചിത്രയും വിനോദും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് പറയാണ്. എടോ താൻ എന്തൊക്കെയാ പറയണത്? അപ്പൊ അനു അനുഗ്രഹം വിനോദും തമ്മിലല്ലേ പ്രണയം? അല്ല, വിനോദിന് ഇഷ്ടം സുചിത്രേനെയാണ്, സുജിക്ക് ഇഷ്ടം വിനോദിനെയാണ് എന്ന് പറയാണ്. അത് കേൾക്കണതും ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കാട്ടോ മഹേഷ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിനടുത്ത് ഇത്രയൊക്കെ ഇഷിത പറഞ്ഞിട്ടും മഹേഷിന് അങ്ങനെ വലിയൊരു കുലുക്കുല്ലെന്ന് തോന്നുന്നു കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കും എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. മഹേഷിനെ ഇങ്ങനെ ഈ ഫോ പിന്നെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എടാ ആകാശേ, ഈ വിവാഹത്തിലൂടെ ഞാൻ തന്നെ ജയിക്കും എന്ന് പറയാണ്. അതേസമയം ആകാശ് മനസ്സിൽ വിചാരിക്കാട്ടോ, എടാ മഹേഷേ, ഈ വിവാഹം നടന്നാലല്ലടാ നീ ജയിക്കുള്ളൂ, നീ ഒരിക്കലും ജയിക്കാൻ പോയില്ല, ഈ വിവാഹം നടക്കില്ലടാ, ഈ ആകാശ് മേനോൻ ഈ വിവാഹം മുടക്കിയിരിക്കും എന്ന് ആകാശ് മനസ്സിലിങ്ങനെ പറയാട്ടോ. ശേഷം ഇഷിത മഞ്ജിമയടുത്തും സ്വപ്നടുത്തും ഇങ്ങനെ പറയുന്നുണ്ട്, വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടം വേണ്ടെന്ന് വെക്കുക, ഏട്ടനെ വേ ഏട്ടന് വേണ്ടി വേണ്ടെന്ന് വെക്കുക, അതാണ് വിനോദ് ഇപ്പൊ ചെയ്യണത് ത്യാഗം എന്നിങ്ങനെ പറയാണ്. ശേഷം അനുഗ്രഹയുടെ അതുപോലെ തന്നെ വിനോദിന്റെ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീട്ടുകാരെല്ലാവരും. ആ ഒരു ഭാഗത്തോടെയായിട്ട് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.